ഹലോ, നമസ്കാരം. ഇന്ന് ഞാനൊരു റിഫ്ലക്ഷൻ വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. എൻ്റെ കുട്ടിയും ഞാനും കൂടി ഇന്നലെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ ആ, ഒരു വലിയൊരു ബിൽഡിംഗ് ബ്ലോക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അത് എല്ലാം ഉണ്ടാക്കി നമ്മൾ ഏകദേശം അത് തീരുന്ന സമയമായപ്പോഴേക്കുമാണ് അവൻ എൻ്റെ കയ്യിൽ നിന്ന് അതെല്ലാം കൂടെ താഴത്തേക്ക് വീണ് പോയത്. അങ്ങനെ താഴത്തേക്ക് വീണ് പോയ സമയത്ത് എൻ്റെ അടുത്ത് ഓടി വന്ന് സങ്കടപ്പെട്ട് പറഞ്ഞു, മമ്മി ഇത് കണ്ടോ, എല്ലാം വീണ് പോയെന്ന്. അങ്ങനെ വീണ് പോയത് കണ്ടുകൊണ്ടിരുന്ന ഞാൻ അവനോട് പറഞ്ഞത്, കുഴപ്പമില്ലടാ, സാരമില്ല, നീ ഒന്ന് വേറെ ഉണ്ടാക്കുകയെന്ന്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ പറയുന്നതുകൊണ്ട് തെറ്റുണ്ടോ? തെറ്റൊന്നുമില്ല. പക്ഷെ കുറച്ചും കൂടെ നന്നായിട്ടൊക്കെ നമുക്ക് പറഞ്ഞുകൂടെ കുട്ടികളോട്? നമ്മൾ പലപ്പോഴും പാരൻസ് കുട്ടികളോട് പറയുന്ന ഒരു ലിസ്റ്റ് ഓഫ് വേർഡ്സ് ഉണ്ട്. അതായത് കുഴപ്പമില്ല, സാരമില്ല, പോട്ടെ, പിന്നെ ആ, കരയരുത്, കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അണ്ട് അവർ കാണുന്നു, ഇവർ കാണുന്നു, കരയുന്ന കുട്ടികൾ ബാഡാണ്, കരയുന്ന കുട്ടികൾ മോശക്കാരാണ്, അല്ലെങ്കിൽ ഗുഡ് ബോയ്സ് അങ്ങനെ ചെയ്യാറില്ല, ഗുഡ് ഗേൾസ് ഇങ്ങനെ ചെയ്യുള്ളൂ, ഇത് ഷെയിമാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവരെ ബ്ലെയിം ചെയ്യുന്നുണ്ട്, ഷെയിം ചെയ്യുന്നുണ്ട്, അവരെ കംപ്ലൈൻറ്റ് ചെയ്യുകയാണ്, ഈ ഇമോഷൻസൊക്കെ തെറ്റാണ്. അങ്ങനെ നമ്മൾ പറയുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ എന്ത് മെസ്സേജാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്? നമ്മൾ കൊടുക്കുന്നൊരു മെസ്സേജ് ഇങ്ങനെയാണ്: നിൻ്റെ ഇമോഷൻസ് നിൻ്റെ കയ്യിൽ തന്നെ വെച്ചോ, അതൊന്നും കാണാനോ കേൾക്കാനോ എനിക്ക് പറ്റില്ല, അതിനെപ്പറ്റിയൊന്നും എനിക്ക് ഒന്നും പറയാനില്ല, എൻ്റെ കയ്യിൽ അതിനുള്ള സൊല്യൂഷൻസും ഇല്ല. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ നമ്മളെല്ലാവരും അങ്ങനെ തന്നെ പറയുന്നത്. നമ്മുടെ പേരൻസും നമ്മളോട് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, അത് തന്നെയാണ് നമ്മളും പറയുന്നത് നമ്മുടെ കുട്ടികളോട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറയുമ്പോൾ ശരിക്കും കുട്ടികൾക്ക് എങ്ങനെയാണത് ബാധിക്കുന്നത്? അവർക്ക് വളരെയധികം സെൽഫ് ഡൗട്ട് സ്റ്റാർട്ട് ചെയ്യും, അവർക്ക് കോൺഫിഡൻസ് ഇല്ലായ്മ സ്റ്റാർട്ട് ചെയ്യും, അവർക്ക് സെൽഫ് എസ്റ്റീമിനെ ബാധിക്കും, ഡിപ്രഷൻ ഉണ്ടാവാം, ആൻസൈറ്റി ഉണ്ടാവാം. വലിയ ആൾക്കാരൊക്കെ ആയി തീരുമ്പോഴേക്കും അവരുടെ റിലേഷൻഷിപ്പിനെ പോലും ഇത് ബാധിക്കും, മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. ഒരു ജോലിയിലൊന്ന് ഫെയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒന്ന് ഫെയിലാവുന്ന ഒരു അവസരം വന്നു കഴിഞ്ഞാൽ അവർക്കത് താങ്ങാൻ പറ്റില്ല. കാരണം ഇവരുടെ ഇമോഷൻസ് എല്ലാം അവരുടെ ഉള്ളിൽ തന്നെ അവർ ഒതുക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അവരൊന്നും പുറത്തേക്ക് പറയാതെ അത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാതെ അവർ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളൊക്കെ പലരും ആ ഒരു അവസ്ഥയിൽ കൂടെ തന്നെ കടന്നു പോകുന്നവരാണ്. അല്ലെങ്കിൽ ആ അവസ്ഥ മനസ്സിലാക്കി റീലേൺ ചെയ്തും അൺലേൺ ചെയ്തും നമ്മൾ പല കാര്യങ്ങളും മാറ്റിയെടുത്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളിലേക്ക് അത് പകർന്നു കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവരും മാക്സിമം അവരെ വാലിഡേറ്റ് ചെയ്യാനും അക്നോളജ് ചെയ്യാനും ശ്രമിക്കുക. എന്താണ് കുട്ടിക്കുണ്ടാവുന്ന ഒരു ഇമോഷനെ സങ്കടപ്പെട്ടിരിക്കുന്ന കുട്ടീൻ്റെ അടുത്ത് പോയിട്ട് കരയല്ലേ, സാരമില്ല എന്ന് പറയുന്നതിന് പകരം നീ സങ്കടപ്പെട്ടിരിക്കുകയാണെന്ന് മമ്മി കണ്ടു, കുഴപ്പമില്ല, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് മാത്രം മതിയാവും ആ കുട്ടിക്ക് അത് ഓക്കെ, എന്നെ കാണാൻ ഒരാളുണ്ട്, എനിക്ക് നാളെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരത് കേൾക്കാൻ ഇവിടെ ഉണ്ടാകും, എൻ്റെ കൂടെ അവരുണ്ടാകും എന്ന് പറഞ്ഞ് ഒരു വലിയ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ പോലും ഒരാൾ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഉറപ്പ്, എൻ്റെ ഇമോഷൻസ് എനിക്ക് ഓക്കെയാണ്, അത് എക്സ്പ്രസ് ചെയ്യാനുള്ളതാണ് എന്നുള്ളൊരു ഉറപ്പ് കിട്ടുന്നതോടുകൂടി ആ കുട്ടിയുടെ ഇമോഷണൽ ഡെവലപ്മെൻറ്റിനെ ഒത്തിരി നന്നായിട്ട് ബാധിക്കും. അപ്പോൾ ഫ്യൂച്ചറിലേക്കാണെങ്കിലും അത് ഒത്തിരി ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പം എപ്പോഴും കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ കൂടെ നിൽക്കാൻ ശ്രമിക്കുക, അവർക്ക് സങ്കടങ്ങളുണ്ടാകുമ്പോൾ അറിയാൻ ശ്രമിക്കുക. അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണെന്നല്ല പറയുന്നത്, പക്ഷേ അവർക്ക് ഒരു സങ്കടമുണ്ട്, സന്തോഷമുണ്ട്, അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് പറയാനുണ്ട്, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് എന്ന മെസ്സേജ് നമ്മൾ മാക്സിമം സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.